പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും തൊഴിൽമേളയും സംഘടിപ്പിച്ചു. നഗരസഭാ പിതാവ് പോൾ പാത്തിക്കലിന് സ്വീകരണവും നൽകി.
വാർഡിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിയാണ് ആയുസ് എന്ന പേരിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതിന്റെ നാല്, അഞ്ച് ഘട്ടങ്ങളാണ് ശനിയാഴ്ച സായിബാല ഭവനിൽ നടന്നത്. മുത്തൂറ്റ് സ്നേഹാശ്രയുടെയും കൃഷ്ണത്രയ ആയുർവേദ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എസ്ബിഐ ലൈഫുമായി ചേർന്ന് സംഘടിപ്പിച്ച തൊഴിൽ മേളയിലും നിരവധി പേർ പങ്കെടുത്തു. ഞായറാഴ്ച നടന്ന ക്യാമ്പിന്റെ അഞ്ചാം ഘട്ട ഉദ്ഘാടനത്തിൽ വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരപിതാവ് പോൾ പാത്തിങ്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന വാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു സംശയമില്ലാതെ തന്നെ പറയാൻ സാധിക്കും, അത് പെരുമ്പാവൂർ നഗരസഭയിലെ 10-ാം വാർഡ് ആണെന്നുള്ളതാണ്. നേരത്തെ അരുൺ സൂചിപ്പിച്ചു, ഒരു വികസന കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എപ്പോഴും വരുന്നത് കുറേ നിർമ്മിതികളായിരിക്കും. അത് ചിലപ്പോൾ റോഡുകളായിരിക്കും, കെട്ടിടങ്ങളായിരിക്കും, അങ്ങനെ പലതുമാണ് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരുന്നത്, നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കാണ് യഥാർത്ഥ വികസനം എന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെല്ലാം ഏറ്റവും സന്തോഷപരമായി ജീവിക്കുകയാണെങ്കിൽ അതാണ് ആ വികസനം എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാന വാക്ക് അവിടെ ജീവിക്കുന്ന ആളുകൾക്കുള്ള സന്തോഷമെന്നാണ്.
ആരോഗ്യ standing committee chairman C K Ramakrishnan മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വാർഡിലെ മുതിർന്ന അംഗം ചെയർമാനെ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയേടത്ത്, ഡോക്ടർമാരായ റീനോ അനിൽ, പ്രിയ ജോർജ്, അനിത രവീന്ദ്രൻ, അശോകൻ കെ എ, ബാബു എം കെ തുടങ്ങിയവർ സംബന്ധിച്ചു.
പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ മുത്തൂറ്റ് സ്നേഹാശ്രയുടെയും കൃഷ്ണാത്രയ ആയുർവേദ ക്ലിനിക്കിൻ്റെയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. ഡോക്ടർമാരായിട്ടുള്ള ഡോക്ടർ അനിൽ, ഡോക്ടർ ആദിത്യ ക്ലിനിക് പെരുമ്പാവൂരിലെ ചീഫ് ഫിസിഷ്യനാണ്. കൂടാതെ ഡോക്ടർ പ്രിയ ജോർജ് അസ്ത്ര ക്ലിനിക് വല്ലത്തിന് ചീഫ് ഫിസിഷ്യനാണ്. ഡോക്ടർ അനിത രവീന്ദ്രൻ രവീസ് ക്ലിനിക് പൂപ്പാനി ഡോക്ടർ ചീഫ് ഫിസിഷ്യനാണ് അവിടുത്തെ. കൂടാതെ ഡോക്ടർ റിനോ കൃഷ്ണാത്രയ ആയുർവേദ ക്ലിനിക്കിലെ ചീഫ് ഫിസിഷ്യനാണ്. ഇവർ നാല് പേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സൗജന്യമായി തന്നെ ആളുകളെ പരിശോധിച്ച ശേഷം സൗജന്യമായി മരുന്ന് വിതരണവും ഇവിടെ നടക്കുന്നതായിരിക്കും. ഇന്ന് ഇങ്ങനെ ഒരു അവസരം എല്ലാവർക്കും ഒരുക്കിയ നമ്മുടെ കൗൺസിലർ കെ സി അരുൺകുമാറിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൂടാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഇതൊരു വലിയ പ്രയോജനവും ഒരു മരുന്നുകൾ മേടിക്കാനും ഡോക്ടറെ കാണാനുമുള്ള ഒരു നല്ല അവസരമായി എല്ലാവരും അത് പ്രയോജനപ്പെടുത്തട്ടെ എന്നും ആശംസിക്കുന്നു.
News desk, Perumbavoor.